നമസ്കാരം, ഞാൻ MK Thomas. മറ്റൊരു സംഭവ ബഹുലമായ ഒരു വിഷയമായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക്. എന്നെ കേൾക്കുന്ന സമൂഹം എനിക്കെതിരെ ദേഷ്യപ്പെടാനും കോപിക്കാനും ഒക്കെ സാഹചര്യമുണ്ട് എന്നുള്ള കാര്യം എനിക്ക് 100% അറിയാം. പക്ഷെ എന്ത് ചെയ്യാം, കർണാടക മൊത്തം സീറ്റ് 40,000 അല്ലേ ഉള്ളൂ. ഒരു വർഷം 40,000 നഴ്സുമാരിറങ്ങും BSc nursing പഠിച്ചവർ. പക്ഷേ ഇവർ സേവനം ചെയ്യാൻ എവിടാ പോകുന്നത്? 140 കോടി ജനങ്ങൾ ഇന്ത്യയിലുള്ളത്. അപ്പം ഈ 10,000 40,000 പിള്ളേർ ഈ നഴ്സിംഗ് വിദ്യാർത്ഥി കാര്യത്തിൽ വലിയ കാര്യമൊന്നുമില്ല. 140 കോടി ജനങ്ങളുടെ കാര്യം നോക്കട്ടെ, അവരുടെ ആരോഗ്യ പരിരക്ഷ. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്നത് കർണാടകയിലെ 150 BSc nursing സ്ഥാപനക്കെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. 2024-25 അവരുടെ എല്ലാ അഡ്മിഷൻ പ്രക്രിയകളിലും തടയണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പരാതിയിൽ കർണാടക സർക്കാരിന്റെ മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പ് യൂണിവേഴ്സിറ്റിയോട്ട് കത്തയച്ചിട്ടുണ്ട്, ഇതിന്റെ റിപ്പോർട്ട് തേടി. അതേപോലെ തന്നെ പരാതി INCക്ക് പോയിട്ടുണ്ട്, KNCക്ക് പോയിട്ടുണ്ട്, DMEക്ക് പോയിട്ടുണ്ട്. നിയമവിരുദ്ധ നഴ്സിംഗ് പഠനം എന്റെ ആരോപണമാണ്. രണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഫാക്കൽറ്റി തട്ടിപ്പ്, അങ്ങനെ പല കാരണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ദിവസം വളരെ താമസിയാതെ ഞാൻ ഈ 150 കോളേജിലെ ലിസ്റ്റ് ഞാൻ പുറത്തോട്ട് വിടുന്നുണ്ട്. അത് കാണുമ്പം കേരള സമൂഹത്തിൽ പലരും ഈ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുത്തവരായിരിക്കാം. ഞാൻ എന്ത് ചെയ്യാനായിട്ടാ? ഈ കോളേജുകൾക്ക് വിദ്യാഭ്യാസ വായ്പ കിട്ടത്തില്ല. കാരണം ഇതെല്ലാം കോടതിയിലോട്ട് കയറും, ഇതെല്ലാം ഞാൻ IBI അയച്ചു കൊടുക്കും. വിദ്യാഭ്യാസ വായ്പ കൊടുക്കുന്ന കാശ് ആരുടെയാ? പൊതുജനം ബാങ്കിലിടുന്ന കാശ്. അതെടുത്ത് നിങ്ങൾ ഈ വിദ്യാർത്ഥികൾ വഴി കോളേജുകാരന്മാര് അവരെ എക്സൈസ് കാര്യങ്ങൾ സാധിക്കാനായിട്ട് അങ്ങനെ പുട്ടടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? ഈ തട്ടിപ്പുകളൊക്കെ ഇവിടെ നിലനിൽക്കുന്ന കാലം ഇവിടുന്ന് പഠിച്ചിറങ്ങിയ സർട്ടിഫിക്കറ്റ് ഒരു വിലയും വരത്തില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മധ്യപ്രദേശിൽ നടന്ന ഒരു CBI അന്വേഷണം, നേഴ്സിംഗ് പഠന മേഖലയിൽ തന്നെയാണ്. അങ്ങനൊരു സംഭവം എത്രയും വേഗം നമ്മുടെ കർണാടകയിൽ തന്നെ വന്നിരിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ, എൻ്റെ പേര് MK Thomas, വിവരാവകാശ പ്രവർത്തകൻ, എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം 150 ലിസ്റ്റ് അടുത്ത ദിവസം വിടും. അതൊരു ചെറിയ ഒരു പ്രൊസീജിയറിനോട് കഴിയാനുണ്ട് നടപടികൾ, അതുകൊണ്ടാണ് മാറ്റി, അല്ല വേറൊന്നും കൊണ്ടല്ല.
അപ്പം പ്രതീക്ഷിക്കാം, കോപാകുലരാകരുത്. നിങ്ങളുടെ നല്ലതിന് വേണ്ടി നിങ്ങൾക്ക് ഇന്ന് മനസ്സിലാവും, നാളെ മനസ്സിലാവും. അപ്പം വരും കാലങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തു. അപ്പൊ ഉടൻ തന്നെ ഈ 150-ന്റെ ഓരോ എപ്പിസോഡിലും ഈ രണ്ട് കോളേജിന്റെ വിവിധ കാരണങ്ങൾ പറഞ്ഞു തുടങ്ങാം. അപ്പം അടുത്ത വീഡിയോ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.